സ്വർണ്ണവില അതിശക്തമായ രീതിയിൽ കുതിച്ചുയർന്നു. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. എപ്പോഴും ഇപ്പോഴും എപ്പോഴും ഒക്കെ ഇങ്ങനെ പറയാറുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ gold attract some buyers near $2400 per ounce as US PCE data lift rate cut hopes എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതാണോ കാരണം? Indian Real ഇന്നലെ പറഞ്ഞിട്ടുണ്ട് എന്താണ് കാരണമെന്ന്. വേറൊരു വാർത്ത പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ gold but no dollar in best Trump trade ഇതും പറയുന്നു. അതായത് ഗോൾഡ് ചില വാങ്ങുന്ന ആളുകളെയൊക്കെ ബയേഴ്സിനെയൊക്കെ അട്രാക്ട് ചെയ്തിട്ടുണ്ട് 2400 US ഡോളറിൻ്റെ അടുത്ത്. As US PCE data വന്നപ്പോൾ അത് റേറ്റ് കട്ട് ഹോപ്സ് ഉണ്ടാക്കിയതിൻ്റെ കാരണത്താൽ എന്നൊക്കെ പറഞ്ഞ് പറയുന്നു. പക്ഷെ അതാണോ കാരണം? Indian Real ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്താണ് കാരണം? അല്ലെങ്കിൽ gold but not dollar in the best Trump trade അതാണോ കാരണം? അല്ല, ഗോൾഡാണ് വലിയ രീതിയിൽ നല്ല രീതിയിൽ ട്രേഡ് ചെയ്ത് പോകാൻ ഡോളറിനേക്കാളും എന്നൊക്കെ ആണോ കാരണം ട്രംപ്? അതൊന്നുമല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ ടെൻഷൻ റേസ് ചെയ്തിട്ടുണ്ട്. ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്വർണ്ണവില കുതിച്ചുയരാനാണ് പോകുന്നത്. കാരണം പുതിയ ടെൻഷൻ, I mean Golan കുന്നിലേക്ക് അറ്റാക്ക് വന്ന് 12 കുട്ടികൾ കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നു. 12 കുട്ടികൾ, അതേപോലെ തന്നെ ആ ഒരു വേറെ ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ രീതിയിൽ വലിയ രീതിയിൽ ഇപ്പോൾ ഇസ്രായേലിൻ്റെ വാർ ക്യാബിനറ്റും I mean war cabinet ചെയ്തു പോയിട്ടുണ്ട്. സെക്യൂരിറ്റി ആ ഒരു ടീംസ് കൂടി ചേർന്നിട്ട് പുതിയ ഡിസിഷനൊക്കെ എടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ തീരുമാനം എടുത്തു എന്നാണ് ഇപ്പോൾ റിപ്പോർട്ട് വന്നിട്ടുള്ളത്. തുർക്കി അതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ട് മൈറ്റ് എൻ്റർ ഇസ്രായേൽ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ടു ഹെൽപ്പ് പലസ്തീനിയൻസ്. അപ്പോൾ അതിന് വലിയ രീതിയിൽ വാണിങ് ഇസ്രായേലിൻ്റെ ഭാഗത്തും വന്നിട്ടുണ്ട്. അത് എങ്ങനെയാണ് തുർക്കി ഈ ഗാസയിൽ ഇസ്രായേൽ പലസ്തീനിയൻസിനെ ഹെൽപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എങ്ങനെയാണ്, ഏത് ടൈപ്പ് ഓഫ് ഇൻ്റർവെൻഷനാണ് അല്ലെങ്കിൽ ഏത് ടൈപ്പ് നീ എന്ത് ഹെൽപ്പാണോ ഉദ്ദേശിച്ചതെന്ന് അറിയത്തില്ല. അത് പൂർണ്ണമായും പറഞ്ഞിട്ടില്ല. അത് വലിയ രീതിയിൽ എന്താ വാണിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. തുർക്കിൻ്റെ സംസാരം മാത്രമായിരിക്കും എങ്കിൽ കൂടിയും അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്. അതല്ല അതിനേക്കാളും പ്രധാനം വന്നിട്ടുള്ളത് സെവറൽ സ്ട്രൈക്സ് സത്തേൺ ലെവനിൽ ഇപ്പോൾ ഇൻഫോം ചെയ്തിട്ടുണ്ട്, I mean report ചെയ്തിട്ടുണ്ട് പല സ്ഥലങ്ങളിലായിട്ട്. ഇനി ഇത് മാത്രമല്ല ഇതിലും വലിയ രീതിയിൽ റെസ്പോണ്ട് ഉണ്ടാകും എന്നുള്ള ഡിസൈഡ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പറഞ്ഞത് ഗാലൻറ്റും നെതന്യാഹു ഒക്കെ കൂടി ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ടെൻഷനിൽ തന്നെയാണ് സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചു വന്നിട്ടുണ്ട്. ഹാരിസ് അറിയാമല്ലോ, കമല ഹാരിസ് പലപ്പോഴും പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രീതിയിലുള്ള എന്താ ഈ ഇസ്രായേൽ പ്രൈം മിനിസ്റ്റർ ബെഞ്ചമിൻ നെതന്യാഹു അങ്ങ് അവിടെ എവിടെ എത്തിയപ്പോൾ ഈ അമേരിക്കയിൽ ഇപ്പോൾ സംസാരിക്കാൻ എത്തിയപ്പോൾ ഫസ്റ്റ് മീറ്റിങ്ങിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നില്ല സ്പീച്ചിൽ, I mean. അപ്പോൾ പിന്നെ കണ്ടുമുട്ടിയ ട്രംപിനോടും ബൈഡനോടും ഹാരിസിനോടൊക്കെ. അപ്പോൾ ഹാരിസിൻ്റെ സ്റ്റാൻഡ് എന്തായിരിക്കും എന്ന് വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. ട്രംപിൻ്റെ അതേപോലെ ബൈഡൻ്റെ ആ സ്റ്റാൻഡ് തന്നെയാണോ അതോ ഡിഫറെൻറ്റ് ആണോ എന്നുള്ളത്. അപ്പോൾ ഹാരിസും I mean Kamala ഹാരിസും അവരും ഇസ്രായേലിന് ഫുൾ സപ്പോർട്ടാണ് ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. ഹാരിസ് പറഞ്ഞിട്ടുള്ളത് അയൺ ക്ലാഡ് പ്രൊട്ടക്ഷൻ ഇസ്രായേലിന് കൊടുക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു പ്രശ്നം വന്നു വരികയാണെങ്കിൽ ഇരുമ്പ് കവചം കൊണ്ടുള്ള ഒരു വലിയ രീതിയിലുള്ള അതായത് അമേരിക്ക ഇസ്രായേലിനെ എല്ലാവരും അറ്റാക്ക് ചെയ്യുകയാണെങ്കിൽ തടുക്കും എന്നുള്ള അല്ലെങ്കിൽ സംരക്ഷിക്കും എന്നുള്ള പൂർണ്ണ പിന്തുണ കമല ഹാരിസ് കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇതൊരു വലിയ രീതിയിലുള്ള ഒരു പ്രശ്നത്തിലേക്ക് തന്നെ ഇപ്പോൾ വലിയ ടെൻഷനുണ്ട്. അപ്പോൾ ഇനിയും അറ്റാക്കിനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് ഗോൾഡ് പ്രൈസ് കുതിച്ചുയരുന്ന ഇന്ത്യയിൽ നേരത്തെ നിങ്ങളോട് പറഞ്ഞതായിരുന്നു ആയിരുന്നു. ഇന്ത്യയിൽ നേരത്തെ പറഞ്ഞ അതേപോലെ തന്നെ കുതിച്ചുയർന്നിട്ടുണ്ട്. ഇന്ത്യയിലെ ഫോർകാസ്റ്റ് വളരെയധികം വ്യക്തമായി ശരിയായി നിൽക്കുകയാണ്. ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2398 US ഡോളറിലേക്ക് ഇന്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണ വില കുതിച്ചുയർന്നുണ്ട്. 11.90 US dollar plus. അതായത് ഇപ്പോൾ ഗ്രാമിന് എന്ന് വെച്ച് കഴിഞ്ഞാൽ 6325 രൂപയാണ്. പവനാണെങ്കിൽ 50,600 രൂപയാണ്. ഇന്ന് ഒരു 200 രൂപ കൂടിയേക്കാവുന്ന നില എന്തായാലും ഗോൾഡ് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അത് കുറച്ചും കൂടി ഉയർന്ന 240 രൂപ കൂടിയേക്കാവുന്ന നിലയിലേക്ക് ഉണ്ട്. അത് മാത്രമല്ല 2400 പോലും ക്രോസ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് ഇന്റർനാഷണൽ മാർക്കറ്റിലുണ്ട്. എന്തായാലും സ്വർണ്ണവില കുതിച്ചുയർന്നുകൊണ്ടേയിരിക്കുകയാണ്.